ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതോടെ ഞാൻ നിർത്തി, വേറൊരു വീഡിയോ ഇനി ഇടുന്നില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള റീസൺ എന്ന് വെച്ചാൽ, എനിക്ക് എടുത്ത് പറയേണ്ട ഒരു പേരാണ് സിനി ലൈഫ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ് സിനി ലൈഫ് എന്ന് പറയുന്നത്. അവര് ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ എന്താ പറയാ, ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മളെ പോലും നമ്മളെ ലൈഫിൽ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് അവൾ അവര് ഇടുന്നത്. ഞാനിത് കേൾക്കുമ്പോഴൊക്കെ ഞങ്ങൾ നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ, ഇവരെങ്ങനെ ഇതൊക്കെ അറിയണേ ഇങ്ങനെ ഞങ്ങൾ ഞാൻ വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ പാർവതിക്ക് മീൻസ് അമ്മായി അമ്മയോടുള്ള സ്നേഹം കണ്ടോ, അത് മാറില്ല എന്നും പറഞ്ഞിട്ടൊക്കെ കുറെ അങ്ങനത്തെ കുറെ ഇതുണ്ടായിരുന്നു. എന്താ ഞാൻ ഭയങ്കര വിഷമിച്ച് ഇതായിട്ടിരിക്കുകയായിരുന്നു. എല്ലാവർക്കും അറിയാം, ഒരു ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് വിഷമം തന്നെയാണ്. അത് എല്ലാവരും ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഞാനിപ്പോ അതിൽ നിന്നെല്ലാം ഓക്കെ ആയി ഞാൻ വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. അപ്പോ ദയവ് ചെയ്ത് ഇങ്ങനത്തെ വീഡിയോസ് എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീഡിയോ ഇടുന്നതിന് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾ അതെങ്ങനെ വേണോ നിങ്ങൾക്ക് ഇടാം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം. പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് അങ്ങനത്തെ വീഡിയോസ് ഇടാതെ ഇരിക്കുക. നിങ്ങൾക്ക് എത്രയോ നല്ല നല്ല ന്യൂസുകൾ കിട്ടുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ദിവസം നിങ്ങൾ ഓരോരോ വീഡിയോസ് ആണ് ഇടുന്നത്, അത് ഓരോരോ സ്റ്റോറീസ് ആണ്. പാർവതിയുടെ ലൈഫിൽ സംഭവിച്ചത് കണ്ടോ, ഞങ്ങളുടെ പഴയ ഫോട്ടോസ് എടുത്ത് അതെടുത്തിടുക, ഇത് ഇതെല്ലാം ഞങ്ങള് മ്യൂച്വൽ ആയിട്ട് തീരുമാനിച്ചെല്ലാം തീരുമാനിച്ച് ഡ്രോപ്പ് മീൻസ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ ദയവ് ചെയ്ത് ഈ പഴയ ഫോട്ടോസ് എടുത്തിടുക, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ എടുത്തിടുക, അതൊക്കെ ഒന്ന് നിർത്തുക. ഞാന് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇങ്ങനെ വരണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ പറയാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അത് മാത്രമല്ല വേറെ ചാനൽസും ഉണ്ട്, അത് എനിക്ക് പേര് ഞാൻ നോക്കിയൊന്നും വെച്ചിട്ടില്ല നേരെ. പക്ഷെ ഇതാണ് മെയിനായിട്ട് എനിക്ക് എടുത്തു പറയേണ്ട പേര്, സിനി ലൈഫ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ എന്ത് നടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ അതിന് പോലും വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ചാണോ നല്ല ഹൈപ്പ് കിട്ടാനോ ഉള്ളതായിരിക്കും അവരിടുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കിയിട്ട് മാത്രം അങ്ങനെ ഒരു കാര്യം ചെയ്യുക. പിന്നെ എനിക്കൊരു മോളാണുള്ളത്. ഇപ്പൊ നാളെ ഒരു സമയം അവള് വലുതായി വരുമ്പോഴത്തേക്കും അച്ഛനും അമ്മയും എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി എന്നുള്ള കാര്യം അത് ഞാൻ പറഞ്ഞു വേണം അവൾക്കറിയാം, അല്ലെങ്കിൽ എന്റെ ഫാമിലിയിലുള്ളവർ പറഞ്ഞോ വേണം അവൾക്കറിയാൻ. അല്ലാണ്ട് അവൾ ഈ ഒരു ന്യൂസ് കണ്ടിട്ടോ കാര്യങ്ങൾ കണ്ടിട്ടോ ഒന്നുമല്ല. അപ്പൊ ഞങ്ങൾക്കിടയിൽ നടന്ന കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, അതെന്താണ് റീസൺ എന്നുള്ളത്. അത് ഞാൻ പുറത്ത് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടി ഇപ്പൊ വളർന്ന് വലുതായി വരുമ്പോഴത്തേക്കും അവൾ ഇതുപോലുള്ള ന്യൂസ് കാണുമ്പം അവളുടെ മനസ്സിലൊരു കൺഫ്യൂഷൻ ആയിരിക്കും, ഇതിലേതാണ് സത്യം അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് അവളുടെ മനസ്സിൽ. ഇപ്പൊ ഞാൻ എത്ര പറഞ്ഞു കൊടുത്താലും അവളുടെ മനസ്സിൽ എന്താ ഒരുപാട് ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് പോകും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയി. ദയവ് ചെയ്ത് അതുപോലുള്ള വീഡിയോസ് ഞാൻ പറയുന്നത് ഇടാതിരിക്കുക. ഇപ്പൊ നാളെ അവള് സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ സ്റ്റുഡൻസ് ആയിരുന്നാലും അവിടെ ബാക്കിയുള്ളവരായിരുന്നാലും ഈ വീഡിയോസ് കണ്ടിട്ട് അവൾ അവളോട് തന്നെ ചോദിക്കും, ഇങ്ങനത്തെ റീസൺ എന്താണ്, ഇതാണോ റീസൺ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവൾക്കത് പേഴ്സണലി അവൾക്ക് ഹേർട്ടാം, അത് ഞങ്ങൾക്ക് ഹേർട്ടാം, അത് അവളുടെ ലൈഫിലേക്ക് ബാധിക്കും.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് ഇത് നമ്മുടെ ഫ്യൂച്ചറിൽ ഇങ്ങനെ തന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഹേർട്ടാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെയല്ല, അതിന് റീസൺ ഇങ്ങനെ ഒരു മീഡിയക്കാരും കൂടെ ആണെന്ന് അറിയുമ്പോൾ നമുക്കത് ഭയങ്കര പ്രശ്നം തന്നെയാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാർവതി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു, ഞാനും അരുണും തമ്മിൽ ഇപ്പം ഡിവോഴ്സ്ഡാണ്, അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് മാസമായിട്ട് ഞങ്ങൾ ഒരുമിച്ചൊന്നും താമസിക്കുകയല്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്തോന്നൊന്നും ആ ഒരു വീഡിയോയിലോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കുറേയധികം ഓൺലൈൻ മീഡിയാസ് ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചധികം ചാനൽസ് ചുമ്മാ ഇവരുടെ കാര്യത്തിൽ ഇവർ പറയാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് അത് വീഡിയോസാക്കി എടുത്തിടുകയും അങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ടാണ് ഇപ്പം പാർവതി ഈ ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ പറഞ്ഞൊരു കാര്യം പറയുന്നതിനോട് അല്ലെങ്കിൽ വീഡിയോ എടുത്ത് ചെയ്യുന്നതിന് അതിൽ എനിക്ക് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങൾ, ഞാൻ കേൾക്കാത്ത പോലും അല്ലെങ്കിൽ ഞാൻ അറിയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വീഡിയോ ഇടുന്നത് എനിക്ക് അതിനോട് തീരെ താല്പര്യമൊന്നുമില്ല. നിങ്ങൾക്ക് റീച്ചിന് വേണ്ടി കാര്യങ്ങൾക്കും ആയിരിക്കാം, പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ അത് കുട്ടിയെ ബാധിക്കാൻ ഭയങ്കരമായിട്ട് സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ കുട്ടി സ്കൂളിലൊക്കെ പോവുകയാണ്, അപ്പോൾ കുട്ടിക്ക് സ്കൂളിലൊക്കെ ചില സമയത്ത് കൂടെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ അവിടെ വെച്ച് കാണുമ്പോൾ ആരെങ്കിലും ഇതേ കണക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് അത് എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പാർവതി ഈ ഒരു വീഡിയോയിൽ ഫുള്ള് പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ഇപ്പം എന്താ പറയുക, ആ ഒരു കുട്ടി എന്ത് വിശ്വസിക്കും? ഇപ്പം വീട്ടുകാരിപ്പം ചിലപ്പം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കത്തില്ല, കുറച്ച് മെച്യൂർ ആവുന്നവരെ അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പക്ഷേ ഈ സമയങ്ങളിൽ ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫേക്കായിട്ടുള്ള പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവർ ഈ ഒരു കുട്ടിയുണ്ടെങ്കിൽ വേറെ ആളുകൾ വഴി ഇത് അറിയുമ്പോൾ, ചിലപ്പോൾ ഫ്രണ്ട്സ് വഴിയാവാം, ഏത് വഴിയെങ്കിലും അറിയുമ്പോഴത്തേനും ഇത് ഭയങ്കരമായിട്ടുള്ള അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാം. സോ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് പാർവതി ഒരു വീഡിയോ ഇട്ടേക്കുന്നത്.